ഓട്ടിസം ബാധിച്ച 6 വയസ്സുകാരനായ വിദ്യാർത്ഥിയെ ശാരീരികമായി മർദ്ദിച്ച കേസിൽ രണ്ടാനമ്മയായ അധ്യാപികയെ പെരിന്തൽമണ്ണ പോലീസ് അറസ്റ്റ് ചെയ്തു. നിലമ്പൂർ വടപ്പുറം സ്വദേശിനി ഉമേറയാണ് അറസ്റ്റിലായത്. സംഭവത്തിൽ ജൂലൈ 2-ന് ചൈൽഡ് ലൈൻ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പെരിന്തൽമണ്ണ പോലീസ് കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തി കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം തുടങ്ങിയതാണ്. കുട്ടിയുടെ മാതാവ് മരിച്ച ശേഷം പിതാവ് വേറെ വിവാഹം കഴിച്ചിരുന്നു. കുട്ടിയുടെ മാതാവ് മരിച്ച ശേഷം കോടതി നടപടിയെ തുടർന്ന് ഇടയ്ക്ക് മാതൃകുടുംബത്തിനും കുട്ടിയെ വിട്ടു നൽകിയിരുന്നു. ജൂൺ ആദ്യത്തിലാണ് കുട്ടിയെ മർദ്ദനത്തിനിരയായതായി കാണുന്നത്. കുഞ്ഞിന്റെ ദേഹത്ത് മർദ്ദിച്ചതിന്റെ പാടുകൾ ഉണ്ടായിരുന്നു. അതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ കൃത്യമായ വിവരങ്ങൾ പറയാറില്ലെന്നാണ് കുട്ടിയുടെ മാതൃകുടുംബത്തിന്റെ പരാതി. സംഭവത്തിൽ കേസെടുത്ത് അന്വേഷണം തുടങ്ങിയതോടെ അധ്യാപിക സ്കൂളിൽ വരാതായിരുന്നു. ഇവരുടെ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വേറെ ഒരു വീട്ടിൽ വെച്ചതായും പോലീസ് കണ്ടെത്തിയിരുന്നു. കുഞ്ഞിന്റെ മാതാവ് മരിച്ച ഒഴിവിലാണ് പിതാവ് രണ്ടാമത് വിവാഹം കഴിച്ച സ്ത്രീ അധ്യാപികയായി ജോലിയിൽ പ്രവേശിച്ചത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
പ്രതി സെഷൻസ് കോടതിയിൽ മുൻകൂർ ജാമ്യ ഹർജി നൽകിയിരുന്നെങ്കിലും ജാമ്യം അനുവദിക്കരുതെന്ന് കാണിച്ച് പോലീസ് കോടതിയിൽ റിപ്പോർട്ട് നൽകിയിരുന്നു.
നിങ്ങളും മക്കളെല്ലാവരും ഇവിടെ കിടക്കുന്നത്? എല്ലാവരും ഈ വീട്ടിൽ കിടക്കും?
ഓന് തൊട്ടില്ല കിടക്കുള്ളൂ, ചെറുത്.
ചെറുത്. ആദിലും മോളും ഇവിടെ കിടക്കുന്നത്.
ഇത് റേഷൻ ഇത് റേഷൻ കാർഡ്, ഇത് റേഷൻ കാർഡ് സ്ഥലല്ലേ? റേഷൻ കാർഡ്.
നിങ്ങൾക്കിവിടെ ആരെങ്കിലും ഉണ്ടായിരുന്നോ? ഹെൽപ്പ് ചെയ്യാൻ ആരെങ്കിലും ഉണ്ടായിരുന്നോ? നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ ഇവിടെ ആരെങ്കിലും, സ്ത്രീകൾ ആരെങ്കിലും ഉണ്ടായിരുന്നോ?
കുട്ടീനെ നോക്കാനാണ്.
കുട്ടികളെ നോക്കാൻ.
ചെറുതിനൊക്കെ സ്കൂളിൽ പോകുമ്പോൾ ചെറുതിനെ നോക്കാൻ.
ആദിലെ നോക്കാൻ, ഹംദാനെ നോക്കാൻ.
ഹംദാനല്ല, ചെറുതിനെ, 13
നിങ്ങളുടെ കുട്ടീനെ നോക്കാൻ. നിങ്ങൾ ഈ പിന്നെ വീട്ടിൽ ജോലിക്ക് നിൽക്കുന്ന ആളെ നോക്കാൻ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ആളുടെ ഭക്ഷണം കൊടുക്കുന്ന ആരാന്ന് ചോദിക്കും. നിങ്ങൾ ഈ പിന്നെ വീട്ടിൽ ജോലിക്ക് നിൽക്കുന്ന ആളെ നോക്കാൻ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ആളുടെ ഭക്ഷണം കൊടുക്കുന്ന ആരാന്ന് ചോദിക്കും.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.